നിനക്ക് നിന്റെ ഫേസ്ബുക്കിന്റെ പാസ്വേഡ് പോലും ഓർമ്മയില്ല എന്നുള്ള വസ്തുത നിനക്ക് ബോധ്യമായില്ലേ? നീ അതിന്റെ അടിമയാന്ന് നിനക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്റെ മക്കൾ പോയിട്ട് വല്ലോ രണ്ടക്ഷരം വായിച്ച് പഠിച്ചിട്ട് മുത്തശ്ശനെ പോലെ നല്ലൊരു വക്കീലോ അല്ലെങ്കിൽ ഒരു മജിസ്ട്രേറ്റോ ഒക്കെ ആവാനായിട്ട് നോക്കും.
സാറേ സാറേ
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. എന്താണോ ഈ സന്ധ്യക്ക്?
സാറേ, SI വിളിച്ചില്ലായിരുന്നോ? ആ പ്രതിയെ റിമാൻഡ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, വിളിക്കട്ടെ സാറേ.
അതിന് താനെന്തിനാണോ ഇങ്ങനെ നിന്ന് കിതയ്ക്കുന്നേ?
സാറേ, വരുന്ന വഴിക്ക് ഒരു കാട്ടാൻ ഓടിച്ച സാറേ. അയ്യോ
കാട്ടാനെ ഓടിച്ചെന്നോ? ഇപ്പൊ നാട് മുഴുവൻ കാട്ടാനയാണല്ലോ. അതിനെ മുഴുവൻ റിമാൻഡ് ചെയ്യേണ്ടി വരൂ.
സാറേ, ഞങ്ങൾ രണ്ട് കോൺസ്റ്റബിൾമാരോട് കൂടിയാണ് പ്രതിയെ കൊണ്ടുപോകുന്നത്. എന്നെ കാട്ടാനെ ഓടിച്ചു, അവനൊരു കാട്ടുപന്നി ഓടിച്ചു, അവൻ ഏതോ മരത്തിന്റെ മുകളിൽ കയറിയിരിപ്പുണ്ട്. ഞാൻ ആ പ്രതിയും കൂടി ഇങ്ങ് വന്നു.
രണ്ട് കോൺസ്റ്റബിൾമാരോ? SI എന്താണ്? SI ഇല്ലാണ്ട് എങ്ങനെ റിമാൻഡ് ചെയ്യുന്നത്?
SI സാറേ, ശമ്പളം കിട്ടാത്തോണ്ടേ ബാങ്കിൽ ലോൺ എടുക്കാൻ പോയേക്കോ. കിട്ടുമെന്ന് ഉറപ്പില്ലാത്തോണ്ടേ ലോണിന് ഈടായിട്ടേ സാലറി സർട്ടിഫിക്കറ്റ് വെക്കാൻ പറ്റില്ലെന്ന് ബാങ്കിൽ പറഞ്ഞു. അതുകൊണ്ട് വൈഫിന്റെ സ്വർണം പണയം വെക്കാൻ ബാങ്കിൽ പോയേക്കുവാ. ഒരുപാട് പേരുണ്ട് സാറേ, അതുകൊണ്ട് ഇപ്പോഴും സാറ് ക്യൂവിൽ നിൽക്കുക. ഒന്ന് റിമാൻഡ് ചെയ്യൂ സാറേ. ഇപ്പൊ തന്നെ സന്ധ്യയായി, ഇല്ലെങ്കിൽ കാട്ടാനെ ഫാമിലി ആയിട്ട് ഞങ്ങളെ ആക്രമിച്ചാലോ.
എന്നാ താൻ പ്രതിയെ വിളി.
Thank you sir, ഇപ്പൊ വിളിക്കാം
എന്റെ ശമ്പളം വന്നോ ആവോ?
സാറേ. പ്രതി ഉണ്ടോ സാറേ?
എന്റെ പിടി കിട്ടാനല്ലേ മുണ്ടഴിക്കാൻ പറ്റും.
പ്രതി ചെയ്ത കുറ്റം എന്താ?
സാറേ, മദ്യപിച്ച് മതോന്മത്തനായി മാലതിയുടെ മസ്തകത്തിൽ മാധവന്റെ മാറിയും കുത്തി.
എന്തുവാണോ ഇത്? മൊത്തം മാ മയമാണല്ലോ.
മാ കൂട്ടി പറയുന്നതല്ലേ സാറേ ഇപ്പൊ ട്രെൻഡ്.
തന്റെ മാ കൂട്ടിയുള്ള ട്രെൻഡ് അതവിടെ നിൽക്കട്ടെ. താനേ മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറ.
സാറേ, വെള്ളമടിച്ച് വഴക്കുണ്ടാക്കി മാലതീനെയും മാധവനെയും ഇവൻ കുത്തിക്കൊന്നു. അവരെ ഇവൻ ക്രൂരമായി മർദ്ദിച്ച് മാലതിയുടെ തലയിലും മാധവന്റെ നെഞ്ചത്തും കുത്തിക്കൊന്നു.
ഇതിലീ മാലതി മാധവനും ആരാ?
മാലതി ഇവന്റെ തള്ള, സോറി സാർ, അമ്മ. മാധവൻ ഇവന്റെ അച്ഛൻ.
അപ്പൊ മദ്യലഹരിയിൽ സ്വന്തം അച്ഛനെ അമ്മയും കുത്തിക്കൊന്നവനാണ് പ്രതി. അവന്റെ ഒരു നിപ്പ്. ആ റിമാൻഡ് പേപ്പർ ഇങ്ങോട്ട് കാട്ടെ. അതെ, റിമാൻഡ് ദിവസം കുറയ്ക്കാനായിട്ട് പ്രതിക്ക് വല്ലതും പറയാനുണ്ടോ?
ഇവനോട് എന്ത് ചോദിക്കാനാ സാറേ, റിമാൻഡ് ദിവസം കുറയ്ക്കൊന്നും വേണ്ടെന്നേ. ഇവനെ രണ്ടാഴ്ച ഞങ്ങൾക്കൊന്ന് കിട്ടണം.
ആട്ടെ, റിമാൻഡ് ദിവസം കുറയ്ക്കാനായിട്ട് പ്രതിക്ക് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ?
ഉണ്ട് സാർ, എനിക്കൊരു കാര്യം ബോധിപ്പിക്കാനുണ്ട് സാർ. അച്ഛനും അമ്മയില്ലാത്ത ഒരു അനാഥനാണ് സാർ ഞാൻ. എന്നെ ഒരുപാട് ദിവസം ജയിലിൽ കിടത്തരുത് സാർ.
എന്തോ എന്തോ എടാ, എങ്ങനെയാടാ നീ അനാഥനായത്? എങ്ങനെയാടാ നിന്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടത്? നീ തന്നെ കുത്തി കൊന്നതല്ലേ? എന്നിട്ടിപ്പൊ നീ അനാഥനായത് കൊണ്ട് ശിക്ഷയിൽ ഇളവ് കാണുന്നോ?
ഞാനല്ല സാറേ കുത്തിക്കൊന്നത്, എന്റെ തലയിൽ കയറിയ ഓൾഡ് മങ്ക ബിവറേജുകാർ തന്നതല്ലേ, അപ്പൊ അവരല്ലേ പ്രതി.
അത് ശരി, ഓൾഡ് മങ്ക് ആണല്ലേ. താൻ രണ്ടാഴ്ചയല്ലേ ചോദിച്ചേ? ഇതേ മൂന്നാഴ്ച എഴുതിയിട്ടുണ്ട്. ഇതേ പിടിച്ചോ.
അവൻ്റെ ഒരു താൻ ഇതിനു മുമ്പ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വല്ലതും ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. സാറെന്താ ചോദിച്ചേ?
അല്ല, അതിഹീനമായ ഒരു കൃത്യവും അതിന് വളിച്ച ഒരു ന്യായീകരണവും, അതുകൊണ്ട് ചോദിച്ചാ. തന്നെയൊക്കെ ഉണ്ടല്ലോ, ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയാലെങ്കിലും താൻ നന്നാവൂടോ? എന്താ തന്റെ ഭാവി പരിപാടിയൊക്കെ?
എനിക്ക് ഡാർക്ക് നെറ്റിൽ ക്ലാസ് എടുക്കാനുള്ള ക്ഷണമൊക്കെ കിട്ടിയിട്ടുണ്ട്. ലോകത്തിലെ വിവിധ ഭീകരവാദി സംഘടനകൾ എന്നോട് ക്ലാസ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സുഖമായിട്ട് നടന്നാൽ ഞാൻ നല്ല പുഷ്പം പോലെ ചെയ്യും.
എടോ, എടുത്തോണ്ട് പോടോ ഈ വന്നില്ലേ. Okay sir. വാടാ. അതെ കോൺസ്റ്റബിൾ, പ്രതിയെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. താൻ ഒന്നിങ്ങി വന്നേ. താത്വികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അവൻ ചെയ്തതിനുള്ളത് വേണ്ടത് കൊടുത്തോണം.
നിക്കവിടെ.
ആരാ മനസ്സിലായില്ലല്ലോ?
ഇവനല്ലേ ആ അച്ഛനും അമ്മയും കൊന്ന കേസിലെ പ്രതി?
അതെ, പക്ഷെ താനാരാ?
ഞാനാരാണെന്നോ? ഞാനിവിടുത്തെ ഒരു സാംസ്കാരിക നായകനാ. കേട്ടിട്ടില്ലേ പള്ളിപ്പാട് ശ്രീധരൻ? അത് ഈ ഞാനാ.
കണ്ടിട്ട് പള്ളിക്കൂടത്തിൽ പോവാത്ത ശ്രീധരനായിട്ട് എനിക്ക് തോന്നിയത്. താൻ ഏത് സാംസ്കാരിക നായകനാടോ?
ഞാൻ വെള്ളടിച്ചാൻ പാട്ടിന് സ്ഥിരം അവാർഡ് മേടിച്ചോണ്ടിരിക്കണാടോ.
വെള്ളടിച്ചം പാട്ടോ? അത് ഏത് കലാരൂപ?
അതേടോ, വെള്ളടിച്ചാൻ പാട്ട്. വൈകുന്നേരമായ നാലിനടിക്കും ഞാൻ റോട്ടിൽ നടന്ന് പാട്ട് പാടും. അതിന് നാട്ടുകാരെന്തോ ഒരു അവാർഡ് എനിക്ക് തന്നിട്ടുണ്ടെന്ന് എനിക്കറിയാവോ? ആ, അത് പോട്ടെ, ഇവൻ ഏത് പാർട്ടിക്കാരനാണെന്ന് പറ. ഈ സാംസ്കാരിക നായകൻ അതറിയണം.
ആ, പള്ളിപ്പുറം ശ്രീധരൻ. നിങ്ങളുടെ പാർട്ടിക്കാരൻ തന്നെ ഇവൻ.
ഓ, നമ്മുടെ പാർട്ടിക്കാരനായിരുന്നു. പ്രതികരിക്കാന്ന് ഓർത്ത് വന്നതാ. ഇനിയിപ്പോ
നായകന്മാരുമായി പഴം തിരികെ മാറിക്കോ, നടക്കണോ നീ?
അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്, റിയലി റിയലി അമേസിംഗ്.